ഞായറാഴ്ച റഷ്യ യുക്രൈനിൽ നടത്തിയത് അതിശക്തമായ വ്യോമാക്രമണമാണ്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം റഷ്യ നടത്തുന്ന ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണിത്. 800ഓളം ഡ്രോണുകളാണ് റഷ്യ യുക്രൈനിലേക്ക് തൊടുത്തുവിട്ടത്. യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായി യുക്രൈനിലെ സർക്കാർ കെട്ടിടത്തെ ലക്ഷ്യമിട്ടും റഷ്യ ആക്രമണം നടത്തി. യുക്രൈൻ തലസ്ഥാന നഗരം ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ 2 പേർ കൊല്ലപ്പെട്ടു. ആക്രമണത്തെ തുടർന്ന് 11 മണിക്കൂർ എയർ റെയ്ഡ് സൈറൻ മുഴങ്ങിയെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റഷ്യ 810 ഡ്രോണുകളും 4 ബാലിസ്റ്റിക് മിസൈലുകളും 9 ക്രൂസ് മിസൈലുകളും വിക്ഷേപിച്ചതായി യുക്രൈൻ വ്യോമസേന അറിയിച്ചു. മിക്കതും വ്യോമപ്രതിരോധ സേന വെടിവെച്ചിട്ടെന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. 54 ഡ്രോണുകളും 9 മിസൈലുകളും യുക്രൈനിലുടനീളമുള്ള ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തിയതായി വ്യോമസേന പറഞ്ഞു. ആക്രമണത്തെ നീചമെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വിശേഷിപ്പിച്ചത്. ഇത്തരം കൊലപാതകങ്ങൾ കുറ്റകൃത്യവും യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതിന് കാരണമാകുമെന്നും സെലൻസ്കി പറഞ്ഞു. റഷ്യയിലെ കുറ്റവാളികൾ നടത്തുന്ന കൊലപാതകം നിർത്താൻ ലോകത്തിന് കഴിയും. നമുക്ക് വേണ്ടത് രാഷ്ട്രീയ ഇച്ഛാശക്തി മാത്രമാണ്, സെലൻസ്കി പറഞ്ഞു. തലസ്ഥാനത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസും ചില സർക്കാർ മന്ത്രാലയങ്ങളും സ്ഥിതി ചെയ്യുന്ന കെട്ടിടം ആക്രമണത്തിൽ തകർന്നതായി യുക്രൈൻ പ്രധാനമന്ത്രി പറഞ്ഞു. ആക്രമണത്തിൽ സർക്കാർ കെട്ടിടം, അതിൻ്റെ മേൽക്കൂര, മുകളിലത്തെ നിലകൾ ഇവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. രക്ഷാപ്രവർത്തകർ തീയണയ്ക്കുകയാണ് പ്രധാനമന്ത്രി സൈവരിഡെങ്കോ പറഞ്ഞു. പാർലമെന്റിന് അടുത്തും പ്രസിഡന്റിന്റെ ഓഫീസിന് സമീപവുമാണ് ആക്രമിക്കപ്പെട്ട കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. അതിനിടെ പ്രസിഡന്റ് സെലൻസ്കിയുടെ ഓഫീസ് ലക്ഷ്യമിട്ടാണ് റഷ്യ ആക്രമണം നടത്തിയതെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സമാധാന ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് റഷ്യ അതിശക്തമായ ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് മറുപടിയായി റഷ്യയിലെ ബ്രയാൻസ് മേഖലയിലെ ഡ്രുഷ്ബ എണ്ണ പൈപ്പ് ലൈൻ യുക്രൈൻ ആക്രമിച്ചു. ഹംഗറിയിലേക്കും സ്ലോവാക്കിയയിലേക്കും എണ്ണ വിതരണം ചെയ്യുന്ന പൈപ്പ് ലൈനാണിത്. ഒരാഴ്ച മുമ്പും റഷ്യ യുക്രൈനിൽ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. മിസൈൽ ഡ്രോൺ ആക്രമണത്തിൽ 14 പേർ കൊല്ലപ്പെടുകയും 48 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 598 ഡ്രോണുകളും 31 മിസൈലുകളുമാണ് റഷ്യ യുക്രൈൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് തൊടുത്തുവിട്ടത്. കൊല്ലപ്പെട്ടവരിൽ 3 കുട്ടികളായിരുന്നു. റഷ്യ തൊടുത്ത 563 ഡ്രോണുകളും 24 മിസൈലുകളും തകർത്തതായി യുക്രൈൻ വ്യോമസേന അവകാശപ്പെടുകയും ചെയ്തു.